നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരമാണ് unnimukundan. നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് പന്ത്രണ്ടിലൂടെ മോളിവുഡിലെത്തിയ താരം തുടർന്നും നിരവധി ശ്രദ്ധേയ സിനിമകൾ അഭിനയിച്ചു. നായകനായും സഹനടനായും വില്ലൻ വേഷങ്ങളിലുമൊക്കെ unnimukundan തിളങ്ങി നിന്നിരുന്നു. മല്ലു സിംഗ് എന്ന ചിത്രമാണ് താരത്തിന്റെ കരിയറിൽ ഏറ്റവും വഴിത്തിരിവായ ചിത്രം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള താരമാണ് unnimukundan. റൊമാൻറ്റിക് ഹീറോയായും മാസ് ഹീറോ റോളുകളിലുമൊക്കെ ഉണ്ണിയെ പ്രേക്ഷകർ കണ്ടിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറയുന്നതിലൂടെ ഉണ്ണിമുകുന്ദനെതിരെ സൈബർ ആക്രമണങ്ങളും നടക്കാറുണ്ട്. ഇടയ്ക്കിടെ വിവാദങ്ങളിലും ഗോസിപ്പ് കോളങ്ങളിലും ചെന്ന് വീഴാറുമുണ്ട് ഉണ്ണി. ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വിവാദങ്ങളാണ് അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മുൻ മാനേജർ വിപിനുമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. വിഷയത്തിൽ സിനിമാ സംഘടനകൾ ടേക്ക് വിഷയത്തിൽ സിനിമാ സംഘടനകൾ വരെ ഇടപെട്ടെങ്കിലും പൂർണ്ണമായി പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. ഇതിനിടയിലാണ് ഉണ്ണിമുകുന്ദന്റെ പുതിയ മാനേജറും പിടിയിൽ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചാരണം ഇന്നലെ വൈകിട്ട് മുതൽ പ്രചരിക്കാൻ തുടങ്ങിയത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം എം ഡി എം എയുമായി യൂട്യൂബറും സുഹൃത്തും പിടിയിലായിരുന്നു. തൃക്കാക്കര പോലീസ് നടത്തിയ പരിശോധനയിൽ കോഴിക്കോട് സ്വദേശികളായ റിൻസിയും സുഹൃത്ത് യാസർ അറഫാത്തുമാണ് കാക്കനാട് പാലച്ചുവട്ടിലെ ഫ്ളാറ്റിൽ വെച്ച് പിടിയിലാകുന്നത്. ഇവരിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന. കൊച്ചി നഗരത്തിൽ എം ഡി എം എ വിൽക്കുന്ന സംഘത്തിൽപ്പെട്ടവരാണോ ഇവരെന്ന് സംശയവുമുണ്ട്. ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയധികം എം ഡി എം എ ലഭിച്ചതെന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. സുഹൃത്തിൽ നിന്നാണ് ലഹരി വസ്തു പിടിച്ചതെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും പോലീസ് ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. യൂട്യൂബർ കൂടിയായ റിൻസി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമ കൂടിയാണെന്ന റിപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും അളവിലുള്ള എം ഡി എം എ സിനിമാക്കാർക്ക് നൽകാൻ എത്തിച്ചതാണോ എന്ന സംശയവുമുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് റിൻസി ഉണ്ണിമുകുന്ദന്റെ പുതിയ മാനേജറാണെന്ന രീതിയിലുള്ള പ്രചരണവും സോഷ്യൽ മീഡിയയിൽ ശക്തമായത്. ചില സിനിമാ ഗ്രൂപ്പുകളിൽ അടക്കം ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെടുത്തിയതിനാൽ തന്നെ കുറിപ്പുകൾ വേഗത്തിൽ ഷെയർ ചെയ്യപ്പെടാനും തുടങ്ങി. ഇതോടെയാണ് വിഷയത്തിൽ ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് unnimukundan തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു പേഴ്സണൽ മാനേജർ ഇല്ലെന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്നാണ് unnimukundan ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. താനുമായി ബന്ധപ്പെട്ട എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും സഹകരണങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും താൻ നേരിട്ടോ അല്ലെങ്കിൽ സ്വന്തം നിർമ്മാണ കമ്പനിയായ unnimukundan ഫിലിംസ് വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നതെന്നും താരം വ്യക്തമാക്കുന്നു. തന്നെക്കുറിച്ച് തെറ്റായതോ തെറ്റിദ്ധരിക്കുന്നതോ ആയ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടും മാറി നിൽക്കണമെന്ന് ശക്തമായി അഭ്യർത്ഥിക്കുന്നു. അത്തരം തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് തുടരുന്നത് കണ്ടാൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായി നടൻ അറിയിച്ചിരുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് unnimukundan ഇക്കാര്യം അറിയിച്ചത്. ആരാധകർക്കും ഫോളോവേഴ്സിനുമുള്ള മുന്നറിയിപ്പും unnimukundan നൽകിയിരുന്നു. തന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് വരുന്ന ഏതെങ്കിലും അപ്ഡേറ്റുകളോ ഡയറക്ട് മെസ്സേജുകളോ സ്റ്റോറികളോ മറ്റ് കണ്ടന്റുകളോ തന്റേതല്ലെന്നും അവ ഹാക്കർമാർ പോസ്റ്റ് ചെയ്യുന്നവയാണെന്നും unnimukundan മുന്നറിയിപ്പ് നൽകി. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയും വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കുകയും അരുതെന്നും unnimukundan ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രശ്നം പരിഹരിക്കാൻ ബന്ധപ്പെട്ട ടീമുകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും വിവരങ്ങൾ വെരിഫൈഡ് ചാനലുകളിലൂടെ അറിയിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. പിന്നാലെ അക്കൗണ്ട് തിരിച്ചു കിട്ടിയതായും നടൻ അറിയിച്ചിരുന്നു. അതേസമയം ഉണ്ണിമുകുന്ദനും മുൻ മാനേജർ വിപിൻ കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ നിയമപരമായ നടപടികളിലേക്ക് വരെ നീണ്ടിരുന്നു. പിന്നീട് വിഷയത്തിൽ ഫെഫ്ക ഇടപെടുകയും പ്രശ്നം പരിഹരിച്ചതായി ബി ഉണ്ണികൃഷ്ണൻ അറിയിക്കുകയും ചെയ്തു. ഇരുവരെയും ഒരുമിച്ചിരുത്തി സംസാരിച്ചെന്നും ബി ഉണ്ണികൃഷ്ണൻ അന്ന് വ്യക്തമാക്കി. അമ്മയുടെ കൊച്ചിയിലെ ഓഫീസിൽ നടത്തിയ അനുരഞ്ജന ചർച്ചയിലാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമായതെന്നായിരുന്നു പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആറ് വർഷമായി ഞാൻ സിനിമാ താരം ഉണ്ണിമുകുന്ദന്റെ പ്രൊഫഷണൽ മാനേജറായി ജോലി ചെയ്തു വരികയാണ്. കൂടാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി മറ്റു പല താരങ്ങളുടെയും സിനിമാ പ്രൊമോഷൻ പ്രവർത്തനങ്ങളും ചെയ്തു വരികയാണ്. ഉണ്ണിമുകുന്ദന്റെ കൂടെ പ്രവർത്തിച്ച കാലയളവിലെല്ലാം എന്നെ അദ്ദേഹം മാനസികമായി പീഡിപ്പിക്കുകയും തേജോവധം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച പലർക്കും മുൻകാലങ്ങളിൽ ഇതേ അനുഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പുറത്തു പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ വിജയമായിരുന്ന ചിത്രമാണ് മാർക്കോ. എന്നാൽ അതിനുശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം വൻ പരാജയമായി മാറി. അന്നു മുതൽ അദ്ദേഹം മാനസികമായി വലിയ നിരാശയിലാണ്. ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും അസ്വാരസ്യത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളെന്ന നിലയിൽ ഈ പ്രശ്നങ്ങൾ പ്രൊഫഷണലായി എന്നെന്നും ബാധിച്ചിട്ടുണ്ട്. വിപിൻ കുമാറിന്റെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: നിഖില വിമലാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണിമുകുന്ദന്റെ നായികയായി എത്തിയത്. വിനയ് ഗോവിന്ദ് സംവിധാനം ചെയ്ത സിനിമ ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് റിലീസ് ചെയ്തത്. unnimukundan നിഖില വിമലുമായി പ്രശ്നമുണ്ടെന്ന വെളിപ്പെടുത്തൽ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. സിനിമാ രംഗത്ത് ഒരു താരത്തോട് ഉണ്ണിമുകുന്ദന് ശത്രുതയുണ്ടെന്നും പരാതിയിൽ പറയുന്നുണ്ട്. യാതൊരു പ്രകോപനവും കൂടാതെ എന്നെ മോശമായ ഭാഷയിൽ അസഭ്യം പറയുകയും എന്റെ മുഖത്തിരുന്ന വില കൂടിയ കൂളിംഗ് ഗ്ലാസ് എറിയുകയും ചെയ്തു. ഗ്ലാസ് unnimukundan ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു പ്രമുഖ താരം എനിക്ക് ഗിഫ്റ്റ് തന്നതാണെന്ന് അദ്ദേഹത്തിന് അറിവുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് എറിഞ്ഞുടച്ചത്. തന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു ഫ്ളാറ്റിലെ താമസക്കാരൻ കാണുകയും ഉണ്ണിമുകുന്ദനെ പിടിച്ച് മാറ്റുകയായിരുന്നെന്നും ഇനി മുന്നിൽ കണ്ടാൽ കൊന്നുകളയുമെന്ന് നടൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ വ്യക്തി മുമ്പും ഇത്തരം നിരവധി ക്രിമിനൽ കേസുകളടക്കം പ്രതിയായിട്ടുള്ളതാണ്. മുൻപും പലരെയും ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ഒപ്പം പ്രവർത്തിച്ച കാലയളവിൽ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുമാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, വിപിൻ കുമാർ ഉണ്ണിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ഉണ്ണിക്ക് സൂപ്പർ താര പരിവേഷം നൽകിയ സിനിമയാണ് മാർക്കോ. unnimukundan മാർക്കോ ടീമുമായി അടിച്ചു പിരിഞ്ഞെന്നും അടുത്തിടെ വാർത്ത വന്നിരുന്നു. മാർക്കോയുടെ നിർമ്മാതാവ് ഷരീഫ് മുഹമ്മദും ഉണ്ണിമുകുന്ദനും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ഉണ്ണിമുകുന്ദനുമായി നേരത്തെ സിനിമകൾ ചെയ്ത മേക്കേഴ്സും ഇന്ന് നടനിൽ നിന്ന് മാറി നിൽക്കുന്നെന്നും ഇവരെല്ലാവരുമായി ഉണ്ണിക്ക് പ്രശ്നങ്ങളുണ്ടായെന്നും വാദമുണ്ട്. ഉണ്ണിമുകുന്ദനൊപ്പം എപ്പോഴും കൂടെയുണ്ടായിരുന്ന സംവിധായകൻ വിഷ്ണു മോഹൻ എന്ന സംവിധായകനുമായി ഉണ്ണി തെറ്റിപ്പിരിഞ്ഞെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ സിനിമയ്ക്ക് ശേഷം ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം പുറത്തിറങ്ങിയെങ്കിലും ഈ ചിത്രത്തിന് കാര്യമായ വിജയം കൈവരിക്കാനായില്ല. പത്ത് കോടി രൂപയ്ക്ക് നിർമ്മിച്ച സിനിമ പക്ഷേ മൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തതെന്നാണ് പുറത്തുവന്ന വിവരം. I V F സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ അർജുൻ ബാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ unnimukundan അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യ സ്റ്റോണർ സിനിമയായ കിളിപോയി, കോഹിനൂർ എന്നീ സിനിമകൾക്ക് ശേഷം വിനയ് ഗോവിന്ദ് ഒരുക്കിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗൈനക്കോളജി പഠിക്കാനെത്തുന്ന ഏക ആൺ വിദ്യാർത്ഥിയിൽ നിന്ന് തുടങ്ങി അയാൾ ഒരു ഗൈനക്കോളജിസ്റ്റായി മാറുന്നതും I V F സ്പെഷ്യലിസ്റ്റായുള്ള അയാളുടെ വളർച്ചയും അതിനിടയിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും മറ്റുമൊക്കെയാണ് ചിത്രം പറയുന്നത്. ഉണ്ണിമുകുന്ദനും നിഖില വിമലും ആദ്യമായി ഒന്നിച്ചെത്തിയിരിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ടായിരുന്നു. ബ്രൂസ്ലി എന്ന സിനിമ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് ഈ പ്രൊജക്ടിനെ കുറിച്ച് വിവരമില്ല. പല സിനിമകളും പ്രഖ്യാപിച്ചെങ്കിലും ഇവയൊന്നും മുന്നോട്ട് നീങ്ങില്ല. ഇതെല്ലാം ആരാധകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സഹപ്രവർത്തകരുമായി unnimukundan അസ്വാരസ്യത്തിലാണെന്ന വാദം ശക്തമാണ്. ഗെറ്റ് സെറ്റ് ബേബിയിൽ നായികയായ നിഖില വിമലിനെ unnimukundan ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല. നിഖിലയും നടനെ ഫോളോ ചെയ്യുന്നില്ല. ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിന് ശേഷം നടന്റെ ഒരു പുതിയ പ്രൊജക്റ്റും പ്രഖ്യാപിച്ചിട്ടുമില്ല.